നമസ്കാരം, ഞാൻ Dr Stigi Joseph, Little Flower Hospital Angamaly യിലെ ഹൃദ്രോഗ വിഭാഗം മേധാവിയാണ്. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത് ഹാർട്ട് അറ്റാക്ക് അഥവാ ഹൃദയാഘാതവും ആ രോഗം വന്നാൽ എടുക്കേണ്ട മുൻകരുതലുകളും അതിൻ്റെ ചികിത്സാ രീതികളെ പറ്റിയുമാണ്. ഹൃദയത്തിന് പ്രധാനമായും 3 രക്തധമനികളുണ്ട്. ഈ രക്തധമനികളിൽ ഏതെങ്കിലും ഒന്ന് പൂർണ്ണമായി അടയുകയാണെങ്കിൽ തൽഫലമായി ഹൃദയപേശികൾക്ക് രക്തം ലഭിക്കാതെ വരുന്നു. രക്തം ലഭിക്കാതെ വരുന്ന ഹൃദയപേശികൾ പതുക്കെ നശിച്ചു തുടങ്ങുകയും അത് മരണപ്പെടുകയും ചെയ്യും. ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് രോഗിക്ക് അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടുകളാണ് ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങൾ. ഏറ്റവും പ്രധാന ലക്ഷണം നെഞ്ചുവേദനയാണ്. ഈ നെഞ്ചുവേദനയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്. ഹൃദയാഘാതത്തെ തുടർന്നുണ്ടാകുന്ന നെഞ്ചുവേദന ഇടനെഞ്ചിലാണ് സാധാരണയായി കാണുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം. ചിലപ്പോൾ ഹൃദയത്തിന്റെ ഇടതുവശത്തോ വലതുവശത്തോ വയറിന്റെ മേൽഭാഗത്തോ കഴുത്തിലോ നെഞ്ചിന്റെ പുറംഭാഗത്തോ ഈ വേദന അനുഭവപ്പെടാം. ഉദാഹരണത്തിന് കീഴ്ത്താടി, ഇടത് കൈക്കോ വലത് കൈക്കോ തോളുകൾക്ക് ഈ ഭാഗങ്ങളിലും ഈ വേദന അനുഭവപ്പെട്ട് കാണുന്നുണ്ട്. അകാരണമായ ക്ഷീണം, വിയർപ്പ്, ശ്വാസം തടസ്സം ഇവയും ഹൃദ്രോഗ ലക്ഷണങ്ങളാണ്. നെഞ്ചുവേദന എല്ലായ്പ്പോഴും അനുഭവപ്പെടണമെന്നില്ല. പ്രധാനമായും പ്രമേഹ രോഗബാധിതരിലും പ്രായം ചെന്നവരിലും നെഞ്ചുവേദന അനുഭവപ്പെടാറില്ല. ഇപ്രകാരം നെഞ്ചുവേദന അനുഭവപ്പെടാതെ അകാരണമായ തളർച്ച, വിയർപ്പ് അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ ഇവ പ്രധാന രോഗലക്ഷണങ്ങളായി വരുന്ന ഹൃദയാഘാതത്തിനാണ് സൈലന്റ് ഹാർട്ട് അറ്റാക്ക് എന്ന് നമ്മൾ പറയുന്നത്. ചിലപ്പോൾ ഒരു രോഗലക്ഷണവും ഇല്ലാതെ തന്നെ ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കുകയും ചെയ്യാം. ഇത് സഡൻ കാർഡിയാക് ഡെത്ത് എന്ന് പറയുന്നു. ഇതിനാണ് ഹൃദയസ്തംഭനം എന്ന് നമ്മൾ സാധാരണ വിളിക്കുന്നത്. ഓർക്കുക, ഹൃദ്രോഗബാധ മൂലമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മരണകാരണം ഹൃദയസ്തംഭനം അഥവാ സഡൻ കാർഡിയാക് ഡെത്ത് തന്നെയാണ്.
ഹൃദ്രോഗബാധ ഒരിക്കൽ സംശയിച്ചാൽ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ ചെന്ന് വിദഗ്ധ പരിശോധന നടത്തേണ്ടതുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹൃദയത്തിന്റെ രക്തക്കുഴലുകൾക്ക് പൂർണ്ണ തടസ്സം നേരിട്ടാൽ ഹൃദയപേശികൾ നശിച്ചു തുടങ്ങുകയും ഇത് സമയം ദീർഘിക്കുന്നതനുസരിച്ച് ആ രക്തക്കുഴൽ നൽകുന്ന രക്തം സ്വീകരിച്ച് പ്രവർത്തിക്കുന്ന കോശങ്ങൾ മുഴുവനായി തന്നെ നശിച്ചു പോവുകയും ചെയ്യാം. ഇങ്ങനെ സംഭവിച്ചാൽ ഹൃദയത്തിന്റെ പ്രവർത്തനം, ഹൃദയം ഒരു പമ്പായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് രക്തം പമ്പ് ചെയ്യുകയാണ് അതിന്റെ ദൗത്യം. ഈ പമ്പിംഗ് ഫംഗ്ഷൻ നടക്കാതെ വരികയും അതുകൊണ്ടുണ്ടാകുന്ന അസ്വസ്ഥതകളും, ഉദാഹരണത്തിന് തളർച്ച, ശ്വാസം മുട്ടൽ മാത്രമല്ല, ഹൃദയത്തിന്റെ പ്രവർത്തനശേഷി കുറയുന്നതനുസരിച്ച് പെട്ടെന്നുള്ള മരണസാധ്യതയും കൂടുന്നു. ഹൃദ്രോഗബാധ കൊണ്ട് സംഭവിക്കുന്ന ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർശ്വഫലമാണ് ഈ വസ്തുതകൾ. ഇത് തടയുന്നതിന് എത്രയും പെട്ടെന്ന് ഹൃദയപേശികളെ തുറന്ന് രക്ഷിക്കുവാനായി ഹൃദയ രക്തക്കുഴൽ അഥവാ കൊറോണറി ആർട്ടറീസ് എത്രയും പെട്ടെന്ന് തുറക്കുക ആണ് അതിൻ്റെ ചികിത്സ. ഇങ്ങനെ തുറക്കുവാൻ മരുന്നുകൊണ്ടുള്ള ചികിത്സയുണ്ട്. പക്ഷെ കൂടുതൽ ഫലപ്രദം angioplasty അഥവാ പ്രൈമറി angioplasty എന്ന് പറയുന്ന ആ രക്തക്കുഴലിലെ തടസ്സം നീക്കുന്ന ചികിത്സയാണ്. ഇവിടെയും സമയമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മിനിറ്റുകൾ, മണിക്കൂറുകൾ താമസിക്കുന്നതനുസരിച്ച് രക്തം കിട്ടാതെ ഹൃദയപേശികൾ നശിച്ചു പോകുന്നു. അതുകൊണ്ട് ഹാർട്ട് അറ്റാക്ക് ഒരിക്കൽ മനസ്സിലായി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ആ രക്തക്കുഴൽ തുറക്കുവാൻ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. ഹൃദ്രോഗബാധ സംശയിച്ചാൽ ആശുപത്രിയിലെത്തി ഒരു ECG എടുത്ത് നോക്കി ECGക്കകത്ത് കുഴപ്പമൊന്നും ഇല്ല എന്ന് കണ്ടാൽ തിരിച്ചു പോകുന്ന ഒരു പ്രവണത പലപ്പോഴും കണ്ടുവരുന്നുണ്ട്. ഇത് നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ടുള്ള ഒരു വസ്തുത, ഹൃദ്രോഗബാധയെപ്പറ്റി സംശയമുണ്ടായാൽ 4 മുതൽ 6 മണിക്കൂർ വരെയെങ്കിലും നിരീക്ഷണത്തിന് വേണ്ടിവരുമെന്നാണ്. കാരണം ഈ സമയത്തായിരിക്കാം ഹൃദ്രോഗബാധയുടെ മറ്റ് വസ്തുതകൾ മനസ്സിലാക്കി പൂർണ്ണ രൂപത്തിൽ നമുക്ക് അത് പരിശോധനയിൽ വെളിപ്പെടുന്നത്. ഈ 4 മുതൽ 6 മണിക്കൂർ വരെയുള്ള സമയത്ത് പലപ്പോഴും ECGകൾ തുടർന്ന് എടുത്തുകൊണ്ടിരിക്കും, രോഗിയെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. ചിലപ്പോൾ രക്തപരിശോധനയോ എക്കോ പരിശോധനയോ ചെയ്യേണ്ടി വന്നേക്കാം. ഇപ്രകാരം എല്ലാ പരിശോധനകളും കുഴപ്പമില്ല എന്ന് തെളിഞ്ഞതിന് ശേഷം മാത്രമേ തിരിച്ചു പോകാവൂ. കാരണം നമ്മൾ ഏതാനും മണിക്കൂറുകൾ നഷ്ടപ്പെടുത്തുന്നുണ്ടെങ്കിലും ഇതിലൂടെ നമ്മൾ രക്ഷിക്കുന്നത് ഒരു ജീവൻ തന്നെയായിരിക്കാം.
ഹൃദ്രോഗബാധയുടെ പ്രാഥമിക ശുശ്രൂഷകളെ പറ്റി പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് രോഗി ഹൃദ്രോഗബാധ സംശയിച്ചാൽ വിശ്രമിക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. കാരണം തുടർന്ന് വ്യായാമം ചെയ്താൽ ഹൃദയത്തിന്റെ പ്രവർത്തനം കൂടുകയും ഹൃദയപേശികൾക്ക് കൂടുതൽ രക്ത ഓട്ടം വേണ്ടിവരുന്ന അവസ്ഥയിൽ അത് പെട്ടെന്ന് തന്നെ നശിച്ചു പോകുവാൻ ഇടവരികയും ചിലപ്പോൾ ഹൃദയത്തിന്റെ ഇലക്ട്രിക്കൽ വ്യതിയാനങ്ങൾ കൊണ്ട് ഹൃദയത്തിന്റെ താളം തെറ്റുകയും തുടർന്ന് മരണം സംഭവിക്കുകയും ചെയ്യാം. അപ്പോൾ വിശ്രമം ഒരു പ്രധാന കാര്യമാണ്. ആസ്പിരിൻ പോലുള്ള ഗുളികകൾ കൈവശമുണ്ടെങ്കിൽ, വീട്ടിലുണ്ടെങ്കിൽ ഒരെണ്ണം ചവച്ചരച്ച് കഴിക്കുന്നത് ആ രക്തക്കട്ട അലുത്തു മാറുന്നതിന് സഹായകരമായി കാണുന്നു. ആശുപത്രിയിലെത്തിയാലും ഏറ്റവും പ്രധാന ആദ്യ ചികിത്സകളിലൊന്ന് ആസ്പിരിൻ ഗുളിക പോലുള്ള മരുന്നുകൾ നൽകുക എന്നത് തന്നെയാണ്. ഹാർട്ട് അറ്റാക്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മരണകാരണം ഹൃദയസ്തംഭനം അഥവാ സഡൻ കാർഡിയാക് ഡെത്താണ്. സഡൻ കാർഡിയാക് ഡെത്ത് എന്ന് വിവക്ഷിക്കുന്നത് രക്തം തടസ്സമുണ്ടായി ഹൃദയപേശികൾ നശിച്ചു തുടങ്ങിയാൽ ഹൃദയത്തിന് താളം തെറ്റുകയും സാധാരണ രീതിയിൽ നമുക്ക് ഹൃദയപ്രവർത്തനം 60 മുതൽ 100 വരെയാണ് പൾസ് റേറ്റ് വേണ്ടത്. പെട്ടെന്ന് തന്നെ ഇതിന്റെ പ്രവർത്തനം 300-ഓ 400-ഓ തവണ ഇടിപ്പുണ്ടാവുകയും അത് ഹൃദയത്തിന്റെ പ്രവർത്തനം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുകയും തൽഫലമായി രക്തയോട്ടം തലച്ചോറിലേക്കും മറ്റ് പ്രധാന അവയവങ്ങളിലേക്ക് എത്താതെ വരുന്നത് കൊണ്ട് രോഗി കുഴഞ്ഞു വീഴുകയും ചെയ്യാം. ഈ സമയത്ത് ചെയ്യാവുന്ന പ്രാഥമിക ചികിത്സയാണ് കാർഡിയോ പൾമണറി റെസസിറ്റേഷൻ അഥവാ CPR എന്ന പ്രാഥമിക ശുശ്രൂഷ. പ്രാഥമിക ശുശ്രൂഷ CPR എന്ന പ്രാഥമിക ശുശ്രൂഷയെപ്പറ്റി അവബോധം ഇപ്പോൾ വർദ്ധിച്ചു വരുന്നുണ്ട്. പല ഡോക്ടർമാരുടെ സംഘടനകളും cardiology society of India, IMA മുതലായ സംഘടനകൾ CPRന് ട്രെയിനിങ് നൽകുന്നുണ്ട്. ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലാണെങ്കിൽ തന്നെ പൊതുജനങ്ങൾക്ക് വേണ്ടി പല പ്രാവശ്യം ഏകദേശം 150-ൽ പരം CPR classes നടത്തുകയുണ്ടായി. ഇവിടെ ചെയ്യുന്നത് രോഗിയെ നിരപ്പായ പ്രതലത്തിൽ നേരെ കിടത്തി നെഞ്ചിൻ്റെ ഇടനെഞ്ചിൽ താഴ്ഭാഗത്ത് അമർത്തി നെഞ്ചമർത്തുക എന്നുള്ളതാണ്. ഇതുവഴി ഹൃദയത്തിന്റെ പ്രവർത്തനം പുനർക്രമീകരിക്കാൻ പലപ്പോഴും സാധിക്കുന്നതായി കാണുന്നു. ഇവ സംഭവിച്ചെന്നാലും എത്രയും പെട്ടെന്ന് ആംബുലൻസ് സൗകര്യം ഏർപ്പെടുത്തി രോഗിയെ ആശുപത്രിയിൽ എത്തിക്കണം. ഓർക്കുക, ആശുപത്രിക്ക് പുറത്ത് വെച്ച് ഉണ്ടാകുന്ന ഹൃദയസ്തംഭനങ്ങളിൽ 10% താഴെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ സാധിക്കുന്നുള്ളൂ. ആശുപത്രിക്കുള്ളിലാണെങ്കിൽ പോലും സഡൻ കാർഡിയാക് ഡെത്ത് അല്ലെങ്കിൽ ഹൃദയസ്തംഭനമുണ്ടായാൽ, ഹാർട്ട് അറ്റാക്ക് അല്ല, ഹൃദയാഘാതമല്ല, ഹൃദയസ്തംഭനം അഥവാ ഹൃദയം പൂർണ്ണമായി നിന്നു പോകുന്ന അവസ്ഥയിൽ രോഗി തളർന്ന് ബോധം കെട്ട് വീഴുന്ന അവസ്ഥയിൽ പലപ്പോഴും പൂർണ്ണമായും ആൾക്കാരെ രക്ഷിച്ചെടുക്കാൻ സാധിക്കുകയില്ല. ഹൃദയാഘാതം എന്ന് പറഞ്ഞാൽ ഹൃദയത്തിന്റെ രക്തക്കുഴലുകളിൽ വരുന്ന തടസ്സമാണ്. ഹൃദയസ്തംഭനം അതിന്റെ പാർശ്വഫലവുമാണ്. ഹൃദയാഘാതമുണ്ടായാൽ അഥവാ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായാൽ ഇന്നത്തെ രീതിയിലുള്ള ചികിത്സ കൊണ്ട് 96 മുതൽ 97% ആളുകളെയും രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കേരളത്തിൽ ഹൃദയാഘാതത്തിനുള്ള ചികിത്സ ഏറ്റവും മികച്ചതാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മളുടെ മരണനിരക്കും അതുകൊണ്ട് തന്നെ വളരെ കുറവാണ്. എന്നാലും 2-3% രോഗികൾക്കെങ്കിലും മരണം അനുഭവപ്പെടുന്നു. ഇതിനുള്ള പ്രധാന കാരണങ്ങൾ വൈകി ചികിത്സയ്ക്ക് എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഹൃദയാഘാതം സംശയിച്ചാൽ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടേണ്ടതുണ്ട്.